ഹായ്, ക്യൂട്ട് ചുരിദാറിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളൊരു റീസ്റ്റോക്ക് ആയിട്ടായിട്ടാണ് വന്നേക്കണത്. ഒരുപാട് നമ്മളോട് ചോദിച്ച ഒരു മെറ്റീരിയലിന്റെ കളക്ഷനാണ്. ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്ന സെയിം തന്നെയാണ്. ഇത് ചന്ദേരി സിൽക്കിലെ ഗോൾഡൻ ബനാറസ് ബൂട്ടാസ് വരുന്ന ചുരിദാർ മെറ്റീരിയലിന്റെ കളക്ഷൻ ആട്ടോ. നല്ല രസമുള്ള കളക്ഷനാണ്. നമുക്ക് ഒരുപാട് എൻക്വയറി ഉണ്ടായിരുന്നു ഈ ഒരു മെറ്റീരിയലിന് വേണ്ടിയിട്ട്. ഫസ്റ്റ് ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്ന യെല്ലോ ഷെയ്ഡ് തന്നെയാണ്. ഒരു ഗോൾഡൻ യെല്ലോ ഷെയ്ഡ് വരും. അതിന്റെ ബോഡി ഫുൾ ഇങ്ങനെ ചെറിയൊരു ഗോൾഡൻ ബൂട്ടാസ് ആയിട്ടാണ് വന്നേക്കണത്. ബാക്ക് പോർഷൻ പ്ലെയിൻ ആയിട്ടായിരിക്കും വരിക. ഫ്രണ്ടിൽ മാത്രമേ ഈ ഗോൾഡൻ ബൂട്ടാസ് വന്നിട്ടുള്ളൂ. ബോട്ടം സെയിം കളർ ഷാൻഡോൺ മെറ്റീരിയലാണ് വരുന്നത്. ദുപ്പട്ടയാണെങ്കിലും ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്ന സെയിം തന്നെയാണ്. സോഫ്റ്റ് കോട്ടണിൽ ഇങ്ങനെ ചെറിയ സീക്വൻസ് വർക്ക് ഒക്കെ ആയിട്ട് വേണം ദുപ്പട്ടയാട്ടോ. ഇതിന്റെ റേറ്റ് അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ്. പക്ഷേ ഇതിന് ഷിപ്പിംഗ് ചാർജും കൂടെ വരുന്നുണ്ട് കേട്ടോ. അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്ത കളർ ഷെയ്ഡ് ഇത് കേട്ടോ. ഇതൊരു ലാവൻഡറും പിങ്കും കൂടെ മിക്സ് ആയിട്ട് വരുന്ന ഒരു കളർ ഷെയ്ഡാണ്. നല്ല രസമുള്ള വെറൈറ്റി കളറുകൾ ഇതിന്റെ വന്നേക്കണേല്ല. ബോഡി ഫുൾ ഇങ്ങനെ ഗോൾഡൻ ബൂട്ടാസ് വന്നിട്ടുണ്ട്. നല്ല ലെങ്ത് കിട്ടും. ഒരു ഫോർട്ടി സെവൻ ഇഞ്ച് വരെയൊക്കെ സ്റ്റിച്ച് ചെയ്യാനുള്ള ലെങ്ത് ഉണ്ടാവും. ദുപ്പട്ടയും നല്ല ലെങ്ത് ഉള്ള ദുപ്പട്ടയാട്ടോ. Two point three five metre length വരുന്നുണ്ട് ദുപ്പട്ടയ്ക്ക്. ബോട്ടം സെയിം കളർ ഷാൻഡോൺ മെറ്റീരിയലാണ് വരുന്നത്. അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ് റേറ്റ്. ഇതാണ് ഓവറോൾ. അടുത്തത് നല്ലൊരു ഡാർക്ക് ഗ്രീൻ ഷെയ്ഡാട്ടോ. അതിനകത്തും സെയിം ഗോൾഡൻ ബൂട്ടാസ് തന്നെയാണ് വന്നേക്കണത്. നല്ല മെറ്റീരിയൽ. ഇത് വാഷ് ചെയ്യുമ്പോൾ ചുരുങ്ങും, കളർ പോവും, അങ്ങനെ കംപ്ലൈന്റുകളൊന്നും വരുന്ന മെറ്റീരിയൽ അല്ല. നമുക്ക് ഡെയിലി യൂസ് ചെയ്യാൻ പറ്റുന്ന മെറ്റീരിയൽ ആട്ടോ. ദുപ്പട്ടയും നല്ല രസമുള്ള ദുപ്പട്ടയാണ്. അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്തത് ഒരു പേസ്റ്റൽ ഗ്രീനിന്റെ കളർ ഷെയ്ഡാട്ടോ വരിക. നല്ല രസമല്ലേ കാണാൻ. എല്ലാം വെറൈറ്റി കളറുകളാ. ഒരു പത്തിരുപത് കളർ വന്നിട്ടുണ്ട്. നല്ല രസമുള്ള കളറുകളാണ് എല്ലാം വന്നേക്കുന്നത്. ദുപ്പട്ടയും നമ്മൾ കാണിച്ച സെയിം ദുപ്പട്ട തന്നെയാണ് വരുന്നത്. ഇതാ ഇങ്ങനെ വരും. അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. നെക്സ്റ്റ് നല്ലൊരു പീച്ച് ഷെയ്ഡായിട്ട് വരുന്നത്. നല്ല രസമുള്ള കളർ ഷെയ്ഡാണ്. ബാക്കി ഡിസൈൻ എല്ലാം നമ്മൾ കാണിച്ച സെയിം തന്നെയാട്ടോ വന്നേക്കണത്. ദുപ്പട്ടയും കണ്ടോ, നല്ല ഭംഗിയല്ലേ കാണാനായിട്ട്. അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ് റേറ്റ്. ഇതാണ് ഓവറോൾ. നെക്സ്റ്റ് നല്ലൊരു ഓഫ് വൈറ്റ് കളർ ടോൺ ആട്ടോ വരുന്നത്. നല്ല രസമല്ലേ കാണാൻ. നല്ല ഭംഗിയുള്ള കളർ ടോണാണ്. പിന്നെ ഡിസൈൻ ഒക്കെ സെയിം തന്നെ വന്നേക്കണത്. ദുപ്പട്ടയും സെയിം തന്നെ. ഫൈവ് ഡബിൾ നയൻ ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ. അടുത്തതായി ഈ കളർ ഷെയ്ഡാണ്. ടർക്കിഷ് ബ്ലൂവിന്റെ ഒക്കെ ഒരു ലൈറ്റ് ഷെയ്ഡ് വരും കേട്ടോ. ബാക്കി ഡിസൈൻ എല്ലാം നമ്മൾ കാണിച്ച സെയിം തന്നെ. വെറൈറ്റി കളറുകളല്ലേ, നല്ല രസമുള്ള കളറല്ലേ നോക്കി. ദുപ്പട്ടയും സെയിം ദുപ്പട്ട തന്നെ വന്നേക്കണത്. ഫൈവ് ഡബിൾ നയൻ ആണ് റേറ്റ്. ഇതാണ് നെക്സ്റ്റ് ലാവൻഡറിന്റെ ഒരു ലൈറ്റ് ഷെയ്ഡ് ആട്ടോ വരുന്നത്. ഡാർക്ക് അല്ല, ലൈറ്റ് ലാവൻഡർ ഷെയ്ഡാ വരുന്നത്. ഡാർക്ക് വേറെ പുറകെ വരും. പിന്നെ ഡിസൈൻ എല്ലാം നമ്മൾ കാണിച്ച സെയിം തന്നെയാണ്. ദുപ്പട്ടയും സെയിം ദുപ്പട്ട തന്നെ വന്നേക്കണത്. ഫൈവ് ഡബിൾ നയൻ ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ. അടുത്തത് ഒരു ചിക്കു കളർ ഷെയ്ഡാണ്. ലൈറ്റ് ചിക്കു കളർ ഷെയ്ഡ് വരും. ബാക്കി ഡിസൈൻ എല്ലാം സെയിം തന്നെയാട്ടോ വന്നേക്കണത്. ദുപ്പട്ടയും കണ്ടോ, നല്ല രസമല്ലേ കാണാൻ. ഫൈവ് ഡബിൾ നയൻ ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ. അടുത്ത കളർ ഷെയ്ഡ് ഇതാട്ടോ. ഇതും വെറൈറ്റി ആയിട്ടുള്ള ഒരു ഗ്രീനിന്റെ ഷെയ്ഡാ. നമ്മൾ ഇതിന്റെ ഒരു കളർ ഷെയ്ഡ് ആദ്യം കാണിച്ചു, അത് ഇതിന്റെ ലൈറ്റ് ഷെയ്ഡാണ്. ഇത് കുറച്ചുകൂടെ ഡാർക്ക്, അങ്ങനെ ചെറിയ ചെറിയ വ്യത്യാസങ്ങളെ വന്നുള്ളൂ കേട്ടോ. ദുപ്പട്ടയും സെയിം തന്നെയാണ്. ഫൈവ് ഡബിൾ നയൻ ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ. അടുത്തത് രസമുള്ളൊരു വാടാമുല്ല കളർ ഷെയ്ഡില്ലേ, ആ ഒരു കളർ ഷെയ്ഡാട്ടോ വരിക. നല്ല രസമുള്ള കളർ ഷെയ്ഡാണ്. ബാക്കി ഡിസൈൻ എല്ലാം നമ്മൾ കാണിച്ച സെയിം തന്നെയാട്ടോ. ദുപ്പട്ടയും കണ്ടോ, നല്ല രസമല്ലേ? ഫൈവ് ഡബിൾ നയൻ ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ. അടുത്തത് നല്ലൊരു ഡാർക്ക് ഗ്രേ ഷെയ്ഡാട്ടോ വരുന്നത്. ബാക്കി ഡിസൈൻ എല്ലാം സെയിം തന്നെ, നല്ല ഗോൾഡൻ ബൂട്ടാസ് ഒക്കെ തന്നെ വന്നേക്കുന്നത്. ബോട്ടം സെയിം കളർ ഷാൻഡോൺ മെറ്റീരിയലാണ് വരണേ. ദുപ്പട്ടയും നമ്മൾ കാണിച്ച സെയിം തന്നെയാ. ഫൈവ് ഡബിൾ നയൻ ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ. അടുത്തത് നല്ലൊരു ടീൽ ബ്ലൂ ഷെയ്ഡാട്ടോ വരുന്നത്. നല്ല രസമല്ലേ കാണാൻ? ഡിസൈൻ എല്ലാം സെയിം തന്നെയാട്ടോ. ദുപ്പട്ടയും സെയിം ദുപ്പട്ട തന്നെയാ. ഫൈവ് ഡബിൾ നയൻ ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ. അടുത്തത് നല്ലൊരു പൗഡർ ഗ്രീൻ ഷെയ്ഡാട്ടോ വരുന്നത്. നല്ല രസമല്ലേ? വെറൈറ്റി കളർ ഷെയ്ഡുകളാണ്. ഇതുപോലത്തെയൊക്കെ ഒന്ന് രണ്ട് ഗ്രീൻ ഷെയ്ഡ് നമ്മളിപ്പോ കാണിച്ചു. ലൈറ്റും ഡാർക്കും വ്യത്യാസമുള്ളൂ കേട്ടോ. ദുപ്പട്ടയും സെയിം തന്നെയാണ്. ഫൈവ് ഡബിൾ നയൻ ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്തത് സൂപ്പർ ഒരു മെറൂൺ ഷെയ്ഡാട്ടോ വന്നേക്കണത്. നല്ല രസമല്ലേ? മെറൂണിൽ ഈ ഗോൾഡൻ ബൂട്ടാസ് ഒക്കെ വരുമ്പോൾ ഭയങ്കര ഭംഗിയാട്ടോ കാണാനായിട്ട്. സൂപ്പർ കളക്ഷൻ ആണ്. ദുപ്പട്ടയും കണ്ടോ, നല്ല ഭംഗിയുള്ള ദുപ്പട്ടയാ. ഫൈവ് ഡബിൾ നയൻ ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ. അടുത്തത് വൈറ്റ് ഷെയ്ഡ് ആട്ടോ. വൈറ്റിലും നല്ല രസമല്ലേ ഗോൾഡൻ ബൂട്ടാസ് വരുമ്പോൾ കാണാനായിട്ട്. ബോട്ടവും സെയിം കളർ ഷാൻഡൂൺ മെറ്റീരിയലാണ് വരുന്നത്. ദുപ്പട്ടയും സെയിം തന്നെയാണ്. ഫൈവ് ഡബിൾ നയൻ ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. സൂപ്പർ ഒരു ലാവൻഡർ ഷെയ്ഡാട്ടോ വന്നേക്കണത്. നല്ല രസമല്ലേ കാണാൻ? ബാക്കി ഡിസൈൻ എല്ലാം സെയിം തന്നെയാട്ടോ വരുന്നത്. ദുപ്പട്ടയും സെയിം ദുപ്പട്ട തന്നെ. ഫൈവ് ഡബിൾ നയൻ ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. ലാസ്റ്റ് വൺ ഇതാട്ടോ, ബ്ലാക്ക് ഷെയ്ഡ് ആണ് വരുന്നത്. നല്ല ഡാർക്ക് ബ്ലാക്ക് ആട്ടോ വന്നേക്കുന്നത്. അതിനകത്തും ഗോൾഡൻ ബൂട്ടാസാ വന്നേക്കുന്നത്. നല്ല രസമല്ലേ കാണാൻ? ബോട്ടം സെയിം കളർ ഷാൻഡോൺ മെറ്റീരിയലാണ് വരണേ. ദുപ്പട്ടയും നമ്മൾ കാണിച്ച സെയിം ദുപ്പട്ട തന്നെയാണ്. ഫൈവ് ഡബിൾ നയൻ ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അപ്പൊ ഇത്രയാട്ടോ ഇന്നത്തെ കളക്ഷൻസ്. ഇതിലേതെങ്കിലും ഇഷ്ടപ്പെട്ടാൽ വാട്സപ്പിൽ ഓർഡർ ചെയ്താൽ മതി. പിന്നെ ഇതിന്റെ റേറ്റ് അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ്. ഇതിന്റെ കൂടെ ഷിപ്പിംഗ് ചാർജും കൂടെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ വാട്സ് ഓർഡർ ചെയ്യേണ്ട നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുകയോ അല്ലെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുകയോ ചെയ്താൽ മതി കേട്ടോ. പിന്നെ ഇന്നത്തെ കളക്ഷൻസ് ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണേ. അപ്പോൾ വേറെ നല്ല കുറേ കളക്ഷൻസുമായിട്ട് നമുക്ക് നാളെ കാണാം. Thank you all.